അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു ഹദീസ് ക്ലാസ്സിൽ പറഞ്ഞ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൃഷ്ടിപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മഹാനായ ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ കിതാബിൽ ഉദ്ധരിച്ച ഷമാഇൽ മുഹമ്മദിയ എന്ന കിതാബിൻ്റെ ഒന്നാമത്തെ ഹദീസ് അതാണ് ഇന്നലെ നാം ഉദ്ധരിച്ചത്. മഹാനവറുകൾ തുടർന്ന് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ മഹാനവറുകൾ പറയാണ്, ഹദ്ദസന ഹുമൈദ് ബിൻ മസ്അദത്തുൽ ബസരി, ഹുമൈദ് ബിൻ മസ്അദത്തുൽ ബസരി എന്നവർ ഞങ്ങൾക്ക് ഹദീസ് പറഞ്ഞു തന്നു. അവർക്ക് പറഞ്ഞു കൊടുത്തത് ആരാണ്? അബ്ദുൽ വഹാബ് സഖഫി എന്നവരാണ്. അവർ ഹുമൈദ് എന്ന് പറയുന്ന താബിയങ്ങളിൽപ്പെട്ട മഹാനിൽ നിന്നാണ്. അവർ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റബഅ ലൈസ ബിത്തവീലി വലാ ബിൽ ഖസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒത്ത നീളമുള്ള ആളാണ്. ഇതിൻ്റെ വിശദീകരണമാണ് ലൈസ ബിത്തവീലി വലാ ബിൽ ഖസീർ. അവിടെ നിന്ന് നീണ്ടവരോ അല്ലെങ്കിൽ ചെറിയ കുരിയ ആളോ അല്ല, ഒത്ത നീളമുള്ള ആളായിരുന്നു. ഹസനൽ ജിസ്മി, ശരീരഭംഗി ഉള്ള ആളായിരുന്നു. വക്കാന ഷഅറുഹു ലൈസ ബിജഅദിൻ വലാ സബത്തിൻ. അവിടുത്തെ ആ ഷറഫാക്കപ്പെട്ട മുടി അത് കെട്ടിപ്പിണഞ്ഞതല്ല, അതേപോലെ വലാ സബത്തിൻ, അത് പാറിപ്പറക്കുന്നതുമല്ല. അസ്മറൽ ലൗൻ, അവിടുത്തെ കളർ അസ്മർ, ചുവപ്പ് കലർന്ന വെളുപ്പ് നിറമായിരുന്നു. ഇതാ മഷ യതകഫഉ, അവിടുന്ന് സഞ്ചരിക്കുമ്പോൾ നടക്കുന്ന ഭാഗത്തേക്ക് ചാഞ്ഞവരായ നിലക്കാണ് അവിടുത്തെ സഞ്ചാരം. ഇത് ഇന്നലെ പറഞ്ഞ ഹദീസിൻ്റെ അതേ വിഷയങ്ങളാണ്. എന്നാൽ ചില വിഷയങ്ങളിവിടെ വിശദീകരിക്കാനുണ്ട്. എന്താണത്? അസ്മറുല്ലൗൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇന്നലെ ഞങ്ങൾ പറഞ്ഞ ഹദീസിൽ എന്താ ഉള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശരീ അവിടുത്തെ കളറ് എന്തായിരുന്നു? വലാ ബിൽ അബിയദിൽ അംഹഖ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അതായത് അങ്ങേയറ്റത്തെ വെളുപ്പല്ല, ചുവപ്പ് കലർന്ന വെളുപ്പാണ് എന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞത്.
ഇവിടെ പറയുന്നത് അസ്മർ, അസ്മർ എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം തവിട് നിറം എന്നാണ്. ഇതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, എല്ലാ ഹദീസുകളിലും നബി തങ്ങളെക്കുറിച്ച് പറഞ്ഞത് വെളുത്ത ശരീരം എന്നാണ്. എന്നാൽ ഇവിടെ പറഞ്ഞ അസ്മർ എന്ന് പറഞ്ഞതോ അത് ഒറ്റൊരു ഹദീസേ ഉള്ളൂ. അപ്പോൾ ആ ഹദീസിന് എന്താക്കണം, അതിൻ്റെ അർത്ഥം എന്താണ്, അറബികൾ പറയുന്ന ആ ശൈലിയിലേക്ക് നോക്കണം. മഹാന്മാർ വിശദീകരിക്കുകയാണ്, ലാ യുനാഫി ഇസ്ബാത്തു സുമ്രത്തി ഫി ഹാദൽ ഖബരി. ഈ ഹദീസ് ഈ ഹദീസിൽ പറഞ്ഞ സുമ്രത്ത്, ആ സുമ്രത്തിൻ്റെ സുമ്രത്തിനെ സ്ഥിരപ്പെടുത്തൽ മുമ്പുള്ള ഹദീസിൽ പറഞ്ഞതിനോട് എതിരാവുകയില്ല. കാരണം എന്താ, അന്നൽ മൻഫിയ ഇന്നമാഹു ഷിദ്ദത്തു സുമ്രത്ത്, നിഷേധിച്ചത് ഏത് സുമ്രത്തിനെയാണ്? ശക്തമായ സുമ്രത്തിനെയാണ്, തവിട്ട് നിറത്തിനെയാണ് എന്ന് പറഞ്ഞിട്ട് മഹാൻ വിശദീകരിക്കുകയാണ്, മഹാന്മാർ വിശദീകരിക്കുകയാണ്. ലാക്കിന്നൽ മുറാദ ബിഹാ അൽ ഹുംറത്തു, ഈ സുമ്രത്ത് കൊണ്ട് ഉദ്ദേശം ഇത് ഹുംറത്താണ്, ചുവപ്പ് കളറാണ് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. കാരണം ലിയന്നൽ അറബ, കാരണം അറബികൾ ഖദ് തത്ലുഖു അലാ കുല്ലി മൻ കാന കദാലിക, അങ്ങനെ ചുവപ്പ് കളറുള്ള എല്ലാവരെക്കുറിച്ചും അവർ മുത്തലക്കാക്കി പറയും അസ്മർ, അസ്മർ എന്ന് പറയും. അതായത് അസ്മറായ കളർ എന്നവരെ കുറിച്ച് പറയാറുണ്ട്. അറബികളുടെ ശൈലി അങ്ങനെയാണ്. അപ്പം അങ്ങനെ മനസ്സിലാക്കണം ഇവിടെ. എന്ന് മാത്രമല്ല, അതിന് അത് വെറുതെ പറയുന്നതല്ല, അതിന് തെളിവായി ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് ഉദ്ധരിക്കുകയാണ്. കാന അബിയള ബയാലുഹു ഇല സുമ്രത്തി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെളു വെളുത്ത നിറമുള്ള ആളായിരുന്നു. അവിടുത്തെ വെളുപ്പ് അതായത് സുമ്രത്തിലേക്ക് ചായുന്നതായിരുന്നു എന്ന് പറഞ്ഞാൽ മഞ്ഞയോട് ചുവപ്പിനോട് ചായ്പുള്ളതായിരുന്നു എന്ന് ഇവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ അന്നൽ മുറാദ ബിസുമ്രത്തി ഹുംറത്തുൻ തുഖാലിത്തുൽ ബയാള, വെളുപ്പിനോട് കലർന്ന ചുവപ്പ് കളറാണ് ഈ സുമ്രത്ത് കൊണ്ട് ഉദ്ദേശമെന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം. അപ്പോൾ ആകയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൻ്റെ കളർ വെളുപ്പാണ്. ആ വെളുപ്പിനിക്ക് വെളു വെറും വെളുപ്പല്ല, ചുവപ്പ് നിറം കലർന്ന വെളുപ്പാണ് എന്നാണ് ഈ ഹദീസിലൂടെ നാം പഠിക്കാനുള്ളത്. പിന്നെ മൂന്നാമത്തെ ഹദീസ്, ഇന്നലെ ഒരു ഹദീസ് പറഞ്ഞു, ഇപ്പോൾ രണ്ടാമത്തെ ഹദീസ് ഞാൻ വായിച്ചു. ഇനി മൂന്നാമത്തെ ഹദീസ് ഇമാം തിർമിദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്, ഹദ്ദസന മുഹമ്മദ് ബിൻ ബഷാർ യാനി അൽ അബ്ദിയ ഹദ്ദസന മുഹമ്മദ് ബിൻ ജഅഫർ ഹദ്ദസന ശുഅബ അൻ അബി ഇസ്ഹാഖ് ഖാല സമിഅതു അൽ ബറാഅ ബിൻ ആസിബ് റളിയല്ലാഹു അൻഹു അൻഹുമാ യഖൂലു കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം റജുലൻ മർബൂഅൻ ബഈദ മാ ബൈനൽ മൻകിബൈനി അളീമൽ ജുമ്മത്തി ഇലാ ശഹ്മത്തി ഉദ്നൈഹി അലൈഹി ഹുല്ലത്തുൻ ഹംറാ മാ റഅയ്തു ശൈഅൻ ഖത്തു അഹ്സന മിൻഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റജുലൻ മർബൂഅൻ, ഒരു ഒത്ത നീളമുള്ള, ബഈദ മാ ബൈനൽ മൻകിബൈനി, അവിടുത്തെ ചുമലിൻ്റെ ഇടയിലുള്ള ഇടയിലുള്ള ആ ഇട എന്താണ് വീതിയിലായിരുന്നു. ആ രണ്ട് ചുമലുകളുടെ ഇട വീതിയായിരുന്നു. ഇത് കുടുസായതല്ല, വീതിയായിരുന്നു. അലീമൽ ജുമ്മത്തി ഇലാ ഷഹ്മത്തി ഉദ്നൈഹി, അവിടുത്തെ മുടിൻ്റെ കെട്ട്, മുടിക്കെട്ട് അത് വലുതുണ്ടായിരുന്നു. ഏതുവരെ? ഇലാ ഷഹ്മത്തി ഉദ്നൈഹി, അവിടുത്തെ രണ്ട് ചെവിൻ്റെ ആ കുറ്റിയിലേക്ക് താഴുന്ന രീതിയിൽ, ആ കുറ്റി വരെ നീണ്ട മുടിയുണ്ടായിരുന്നു എന്നർത്ഥം. അലൈഹി ഹുല്ലത്തുൻ ഹംറാ, ആ ഹബീബായ തങ്ങളുടെ മേലിൽ ഒരു ചുവന്ന ഒരു കോട്ടുണ്ടായിരുന്നു. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, മാ റഅയ്തു ഷൈഅൻ ഖത്തു അഹ്സന മിൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവിനെയും ഞാൻ കണ്ടിട്ടില്ല. മാ റഅയ്തു ഷൈഅൻ ഖത്തു അഹ്സന മിൻഹു, മാ റഅയ്തു ഞാൻ കണ്ടിട്ടില്ല, ഷൈഅൻ ഒരു വസ്തുവിനെയും കണ്ടിട്ടില്ല, ഖത്തു തീരെ, അഹ്സന മിൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒരു വസ്തുവിനെ ഞാൻ കണ്ടിട്ടില്ല. അവിടെ മഹാന്മാർ വിശദീകരിക്കുന്ന കാണാം, മാ റഅയ്തു ഷൈഅൻ ഖത്തു അഹ്സന മിൻഹു, അതായത് ബൽ ഹുവ അഹ്സനു മിൻ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുവിനേക്കാളും ഏറ്റവും കൂടുതൽ ഭംഗിയിലുള്ളത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ ഖത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നു, എന്താണ് ഖത്തു എന്ന് പറഞ്ഞാൽ എന്താ? അത് ഇഷാറത്തുൻ ഇലാ അന്നഹു കാന കദാലിക മിനൽ മഹ്ദി ഇലൽ ലഹദി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭംഗിയുള്ളവരായിരുന്നു എന്ന് പറഞ്ഞാൽ അത് തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന് പറഞ്ഞാൽ വഫാത്തിന്റെ സമയം വരെ അവിടുത്തെ ഭംഗിക്ക് ഒരു കുറവുമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഖത്തുകൊണ്ട് ഇബാറത്തിട്ടാൽ അങ്ങനെയാണ് എന്ന് വിശദീകരിക്കുകയാണ്. എന്നിട്ട് മഹാന്മാർ വിശദീകരിക്കുന്ന കാണാം, വഖദ് സറഹു ബി അന്ന മിൻ കമാലിൽ ഈമാനി, അവർ വ്യക്ത പണ്ഡിതന്മാർ വ്യക്തമാക്കി പറയുന്നുണ്ട്, ബി അന്ന മിൻ കമാലിൽ ഈമാനി, ഈമാനിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ് ഈത്തിഖാദു അന്നഹു ലം യുജ്മഉ ഫീ ബദനി ഇൻസാനിൻ മിനൽ മഹാസിനി ളാഹിറത്തി മജ്തമ ഫീ ബദനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ്റെ ശരീരത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടില്ല മിനൽ മഹാസിനി ളാഹിറത്തി, പ്രത്യക്ഷമായ പ്രകടന പ്രകടമായ ഭംഗികളാൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടില്ല. മജ്തമ ഫീ ബദനിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ ഒരുമിച്ച് കൂട്ടിയതായ ആ ഒരു അവസ്ഥ, ഒരു ഭംഗി ഒരു മനുഷ്യൻ്റെയും ശരീരത്തിൽ എന്താക്കിയിട്ടില്ല, ഒരുമിച്ച് കൂട്ടപ്പെട്ടിട്ടില്ല എന്ന് വിശ്വസിക്കൽ ഈമാനിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്.
വമാ ദാലിക, അതോടുകൂടെ ഫലം യൽഹർ തമാമ ഹുസ്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എന്താണ് ഭംഗിയുടെ പൂർണ്ണത അത് വെളിവായിട്ടുമില്ല. ഫലം യൽഹർ തമാമ ഹുസ്നിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭംഗിയുടെ പൂർണ്ണത, പൂർണ്ണമായ ഭംഗി വെളിവായിട്ടില്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ളതായ ഒരാളെയും അള്ളാഹു പടച്ചിട്ടില്ല എന്ന് വിശ്വസിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ ഒരുമിച്ച് കൂടിയ ആ മഹാസിനുകൾ, ആ ഗുണങ്ങൾ ഒരു ശരീരത്തിലും ഒരുമിച്ച് കൂടിയിട്ടില്ല എന്ന് വിശ്വസിക്കണം. അതോടൊപ്പം ഫലം യദ്ഹർ തമാം ഹുസ്നിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഭംഗിയുടെ പൂർണ്ണത അത് വെളിവായിട്ടില്ല, അത് പൂർണ്ണമായ ഭംഗി വെളിവാക്കാൻ സാധിച്ചിട്ടില്ല. ഇല്ല, അങ്ങനെ സാധിച്ചിരുന്നുവെങ്കിൽ ലമാ ത്വാഖത്തുൽ അയുനു അയുന റുഅയതുഹു, വഇല്ല, അങ്ങനെ വെളിവാക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ ലമാ ത്വാഖത്തുൽ അയുന, ഒരു കണ്ണുകൾക്കും സാധിക്കുമായിരുന്നില്ല റുഅയതുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിക്കുമായിരുന്നില്ല. കാണൽ സാധിച്ചത് അവിടുത്തെ പ്രത്യക്ഷമാക്കാൻ പറ്റുന്ന ആ ഭംഗിയിൽ മാത്രമേ കാണാൻ പ്രത്യക്ഷമാക്കിയത് കൊണ്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ സാധിച്ചത്. അല്ലാഹു സുബ്ഹാനഹു തആല ആ ഷറഫാക്കപ്പെട്ട മുഖം ദുനിയാവിലും ആഖിറത്തിലും കാണാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.